Mazha thorummunpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അലീന ലഞ്ചെല്ലാം റെഡിയാക്കി ഡൈനിങ് ടേബിളിൽ കൊണ്ടുവയ്ക്കുമ്പോഴാണ് കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേൾക്കുന്നത്. അലീന അങ്ങോട്ട് പോവാൻ തുടങ്ങുമ്പോഴേക്കും കൃഷ്ണ അവളുടെ അടുത്തേക്കായി വരുന്നുണ്ട്. കൃഷ്ണമോളായിരുന്നു, ഞാൻ ഓർക്കുമായിരുന്നു വാതിൽ തുറന്നിട്ടിരിക്കുകയാണല്ലോ, പിന്നെ ആരാ ബെല്ലടിക്കുന്നതെന്ന് എന്ന് അലീന പറയുമ്പോഴേക്കും ആരാ അലീന ചേച്ചി ഗസ്റ്റ് എന്ന് കൃഷ്ണയും ചോദിക്കുന്നുണ്ട്. കാറ് കണ്ടിട്ട് മനസ്സിലായില്ലെന്ന് അലീന ചോദിക്കുമ്പോഴേക്കും കൃഷ്ണ ഒരു നിമിഷം സംശയത്തോടെ ആലോചിച്ചുകൊണ്ട് നീലഗിരിയിലെ Gangadharan uncle, am I right എന്ന് ചോദിക്കുന്നുണ്ട്. അതെ അതെ മിടുക്കി എന്ന് അലീന ചിരിച്ചോണ്ട് പറയുമ്പോഴേക്കും എവിടെയുണ്ടെന്ന് കൃഷ്ണയും ചോദിക്കുന്നുണ്ട്. മുകളിലെ ഗസ്റ്റ് റൂമില് വെളുപ്പിനെ മൂന്ന് മണിക്ക് എണീറ്റ് പോന്നതാണെന്നാ പറഞ്ഞത്. റെസ്റ്റ് എടുക്കുമെന്ന് അലീന പറയുമ്പോൾ ആന്റി ഉണ്ടോന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. ഉണ്ടെന്ന് അലീന പറയുമ്പോഴേക്കും അങ്കിള് വലിയ പട്ടാളക്കാരനാ എന്ന് കൃഷ്ണയും പറയുന്നുണ്ട്. എനിക്കറിയാം, എന്നോട് പറഞ്ഞു, അല്ലെങ്കിലും മുത്തശ്ശി എന്നോട് മുമ്പേ പറഞ്ഞിട്ടുണ്ട് മൂത്ത മകനെ പറ്റി എന്ന് അലീന പറയുമ്പോഴേക്കും മുകളിൽ നിന്ന് സ്റ്റെയർ കേസ് ഇറങ്ങിക്കൊണ്ട് ഗംഗാധര മേനോനും മാലതിയും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. ഹായ് കൃഷ്ണമോളെ എന്ന് ഗംഗാധര മേനോൻ വിളിക്കുമ്പോഴേക്കും ഹായ് അങ്കിൾ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണയും അവരുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. കൃഷ്ണക്കുട്ടി സ്കൂളിൽ പോയതല്ലായിരുന്നോ എന്ന് ഗംഗാധര മേനോൻ ചോദിക്കുമ്പോഴേക്കും അല്ല, ഞാൻ ഹോസ്പിറ്റലിൽ പോയതാ അച്ഛനെ കാണാൻ എന്ന് കൃഷ്ണ പറയുന്നുണ്ട്. എന്നിട്ട് കണ്ടോ അച്ഛൻ എങ്ങനെയിരിക്കുന്നു, I C യുവിലല്ലേ എന്ന് ഗംഗാധരൻ അങ്കിൾ ചോദിക്കുമ്പോഴേക്കും അതെ ക്ഷീണമുണ്ട്, ഞാൻ കണ്ട് സംസാരിച്ചു എന്ന് കൃഷ്ണയും പറയുന്നുണ്ട്. മാലതി കൃഷ്ണയെ നോക്കിക്കൊണ്ട് ഇവള് പിന്നെയും പൊക്കം വെച്ചു അല്ലേ ഗംഗേട്ടാ, ഏകദേശം എൻ്റെ അത്രയുമായി എന്ന് മാലതി പറയുമ്പോഴേക്കും ഈ മൂന്ന് മാസം കൊണ്ടോ എന്ന് കൃഷ്ണയും ചോദിക്കുന്നുണ്ട്. അതെടി മോളെ, അച്ഛന്റെ മരിപ്പിനെ കണ്ടപ്പോഴേ നീ ഇത്തിരി കൂടി ചെറുതായിരുന്നു എന്ന് മാലതി പറയുമ്പോഴേക്കും ബബിതയും രോഹിത്തുമൊക്കെ എവിടെയെന്ന് ഗംഗാധരൻ അങ്കിൾ ചോദിക്കുന്നുണ്ട്. ബബിതച്ചി ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് പോയതാ, നോട്ട്സ് വാങ്ങാനോ കോപ്പി ചെയ്യാനോ എന്തോ. രോഹിയേട്ടൻ ഇവിടെ ഇല്ലേ, ഞാൻ പോകുമ്പോ ഇവിടെ ഉണ്ടായിരുന്നോ എന്നൊരു സംശയം എന്നവൾ പറയുമ്പോഴേക്കും അലീന അവൾക്ക് ലൈം ജ്യൂസുമായി വരുന്നുണ്ട്. കൃഷ്ണ ചെന്ന് ആ ലൈം ജ്യൂസ് എടുത്ത് കുടിക്കുമ്പോഴേക്കും അലീന ഗംഗാധര മേനോന്റെയും മാലതിയുടെയും അടുത്ത് ചെന്നുകൊണ്ട് ഒരു ഫ്രഷ് ലൈം ജ്യൂസ് എടുക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ആയിക്കോട്ടെ എന്ന് മാലതി പറയുമ്പോൾ അലീന അവർക്ക് ജ്യൂസ് എടുക്കാനായി അടുക്കളയിലേക്ക് പോകുന്നുണ്ടേ. അപ്പോഴേക്കും ലൈം ജ്യൂസും കുടിച്ചു നിൽക്കുന്ന കൃഷ്ണ അങ്കിളിന്റെയും ആന്റിയുടെയും അടുത്തേക്ക് ചെന്ന്, ഞാൻ വെയിലത്ത് കയറി വന്നപ്പോൾ തോന്നിയതാ ഒരു ലൈം ജ്യൂസ് കിട്ടിയിരുന്നെങ്കിലെന്ന്, കൊണ്ടുവന്നത് കണ്ടോ അലീന ചേച്ചി അങ്ങനെയാ, നമ്മൾ ആഗ്രഹിക്കുന്ന സംഗതിയെല്ലാം പറയാതെ ചെയ്യും എന്ന് കൃഷ്ണ സന്തോഷത്തോടെ പറയുന്നത് കേട്ട് മാലതി അവളോടായി ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇവളെ വലിയ ഇഷ്ടമാണെന്ന് തോന്നുന്നുണ്ടല്ലോ എന്ന്. എന്റെ ചേച്ചിയാണെന്നേ, ഞങ്ങൾ തമ്മിലുള്ള കെമിസ്ട്രി ഭയങ്കര രസാ. അലീന ചേച്ചി ഹോസ്പിറ്റലിലായപ്പോ ഞാനാ പോയി ബൈസ്റ്റാൻഡറായിട്ട് നിന്നത്. അവിടെ എത്തിയപ്പോ പേഷ്യന്റ് ഞാനായി, ചേച്ചി ബൈസ്റ്റാൻഡറും. എങ്ങനെയാ നമ്മളെ കെയർ ചെയ്യുന്നതെന്ന് കൃഷ്ണ സന്തോഷത്തോടെ പറയുന്നുണ്ട്. അതെല്ലാം കേട്ടോണ്ട് അലീനയ്ക്ക് എന്ത് പറ്റിയിട്ടാ ഹോസ്പിറ്റലിലായെന്ന് ഗംഗാധരനങ്കിളും ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം കേൾക്കുന്ന കൃഷ്ണ എന്തു പറയണമെന്നറിയാതെ പതർച്ചയോടെ ഒരു നിമിഷം നിന്നോണ്ട് അലീന ചേച്ചിയുടെ വയറ്റില് ഒരു കത്രിക കൊണ്ടു എന്ന് പറയുമ്പോഴേക്കും എന്തിനാ മോളെ തപ്പി തടയുന്നെന്ന് ഗംഗാധരൻ അങ്കിളും ചോദിക്കുന്നുണ്ട്. വീണ്ടും അവൾ ടെൻഷനോടെ നിൽക്കണ കണ്ട് ഞാൻ വിവരം അറിഞ്ഞായിരുന്നു. നമ്മള് സത്യം മനസ്സിൽ മറച്ചു പിടിക്കുമ്പോൾ മുഖത്താ കള്ളം തെളിയും എന്ന് ഗംഗാധരൻ അങ്കിൾ പറയുമ്പോഴേക്കും ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നറിഞ്ഞിട്ടാ ഞങ്ങൾ വന്നത്. കുറെ വിവരങ്ങളൊക്കെ അറിഞ്ഞു എന്ന് മാലതിയും പറയുന്നുണ്ട്. അതെ, അലീന ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോവാണെന്നും അതെന്തുകൊണ്ടാണെന്നും നമുക്ക് ഇതെല്ലാം ഒന്ന് ശരിയാക്കണ്ടെന്ന് ഗംഗാധരൻ അങ്കിൾ കൃഷ്ണയോടായി ചോദിക്കുന്നുണ്ട്. വേണമെന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും അലീന എങ്ങനെയാ ഹോസ്പിറ്റലായത്, മോളുടെ വേർഷനൊന്ന് കേൾക്കട്ടെ എന്ന് ഗംഗാധരൻ അങ്കിൾ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം കേട്ട് വീണ്ടും അവൾ പതർച്ചയോടെ തന്റെ കയ്യിലിരുന്ന ലൈം ജ്യൂസിന്റെ ഗ്ലാസ് ഡൈനിങ് ടേബിളിൽ വെച്ചോണ്ട് അത് അത് പിന്നെ രോഹിയേട്ടനും കൊല്ലപ്പള്ളിയിലെ ഹരിയേട്ടനും കൂടി അലീന ചേച്ചിയെ റൂമിലിട്ടടച്ച് റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്നവൾ പറയുന്നത് കേട്ട് ഒരു ഞെട്ടലോടെ മാലതി ഗംഗാധര മേനോനെ നോക്കുന്നുണ്ട്. രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ലെന്ന് കണ്ടപ്പോ ചേച്ചി കയ്യിൽ കിട്ടിയ കത്രികയെടുത്ത് സ്വന്തം വയറ്റിൽ കുത്തിക്കേറ്റി എന്നവൾ പറയുന്നത് കേട്ട് എന്നിട്ടെന്ന് മാലതിയും അമ്പരപ്പോടെ ചോദിക്കുന്നുണ്ട്. ചേച്ചി ബോധം കെട്ട് വീണത് കണ്ടപ്പോ അവരിട്ടിട്ട് ഓടിക്കളഞ്ഞു. നമ്മുടെ വീടിന്റെ ഓപ്പോസിറ്റ് വീടിലുള്ള ഡോക്ടർ ശർമ്മയ്ക്ക് ഒരു പട്ടിക്കുട്ടിയുണ്ട്. അലീന ചേച്ചിയുമായി ഭയങ്കര കൂട്ടാ. അതെങ്ങനെയോ അപകടം മണത്തറിഞ്ഞ് ഡോക്ടറെ വിളിച്ചോണ്ട് വന്നു. കൃഷ്ണ പറയുന്നത് കേട്ട് വിളിച്ചോണ്ട് വന്നോ എന്ന് അമ്പരപ്പോടെ മാലതിയും ചോദിക്കുന്നുണ്ട്. കുറച്ച് ബഹളം വെച്ച് വിളിച്ചോണ്ട് വന്നു. ഡോക്ടർ വന്നു നോക്കുമ്പോ ഇവിടെ മൊത്തം ബ്ലഡ് ആയിരുന്നു. ഇപ്പൊ തന്നെ ഡോക്ടർ ആംബുലൻസ് വിളിച്ച് ഹോസ്പിറ്റലിൽ എത്തിച്ചോണ്ട് ചേച്ചി രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഹരിയേട്ടനും രോഹിത്തേട്ടനും ഇപ്പോ കൊലക്കുറ്റത്തിന് ജയിലിൽ കിടന്നേനെ എന്നവൾ പറയുമ്പോഴേക്കും പോലീസ് കേസ് ഇല്ലെന്ന് ഗംഗാധരനങ്കിളും ചോദിക്കുന്നുണ്ട്. പോലീസ് മൊഴിയെടുക്കാൻ വന്നപ്പോ ചേച്ചി പറഞ്ഞു തെന്നി വീണപ്പോ കത്രിക അബദ്ധത്തിൽ വയറ്റിക്കൊണ്ടതാണെന്ന് എന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും അങ്ങനെ പറയണമെന്ന് ആരാ നിർബന്ധിച്ചതെന്ന് ഗംഗാധര മേനോനും ചോദിക്കുന്നുണ്ട്. ആരുമൊന്നും നിർബന്ധിച്ചില്ല, ചേച്ചി തന്നെ പറഞ്ഞു എന്നവൾ പറയുന്നത് കേട്ട് വൈജിക്ക് അറിയില്ല ഇതെന്ന് മാലതി ചോദിക്കുന്നുണ്ട്. അറിയാം, എല്ലാം അറിയാമെന്ന് കൃഷ്ണ പറയുമ്പോഴേക്കും അലീന ഇവിടുത്തെ ജോലി മതിയാക്കി പോവാണെന്ന് കേട്ടല്ലോന്ന് ഗംഗാധരൻ അങ്കിളും ചോദിക്കുന്നുണ്ട്. എല്ലാം അമ്മ കാരണ, അമ്മയ്ക്ക് ഭയങ്കര കുശുമ്പാ, അമ്മായിയമ്മമാര് വരെ തോറ്റുപോകും അമ്മയുടെ പോരും വഴക്കും, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അത് കാരണം അലീന ചേച്ചി പിരിഞ്ഞു പോവാ. ചില നേരത്തെ അമ്മ അച്ഛനെയും ചേച്ചിയെയും ചേർത്ത് കൊനഷ്ട് പറയും. എന്ത് ചെയ്യാനാ, അലീന ചേച്ചിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ പണ്ട് ഇട്ടിട്ട് പോയേനെ. ചേച്ചി ഇത്രയും കാലം പിടിച്ചു നിന്നതാ അതിശയമെന്ന് കൃഷ്ണ പറയുന്നുണ്ട്. അച്ഛനും മക്കളും ചേർന്ന് പറഞ്ഞ വൈജ അനുസരിക്കില്ലേന്ന് ഗംഗാധരൻ അങ്കിളും ചോദിക്കുന്നുണ്ട്. ഒരു രക്ഷയുമില്ല അങ്കിളെ എന്ന് പറയുമ്പോഴേക്കും അലീന അവർക്കുള്ള ലൈം ജ്യൂസുമായി കിച്ചണിൽ നിന്ന് വരുന്നുണ്ടേ. അവൾ ലൈം ജ്യൂസും കൈ പിടിച്ചോണ്ട് കൃഷ്ണമോളെന്ന് വിളിക്കുമ്പോഴേക്കും ഗംഗാധരൻ അങ്കിളും മാലതിയും തിരിഞ്ഞു നോക്കുന്നുണ്ട്. അങ്ങോട്ട് കൊണ്ടുവരണോ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും വേണ്ട, ഞങ്ങൾ അങ്ങോട്ട് വരാം എന്ന് ഗംഗാധരൻ അങ്കിൾ പറയുമ്പോഴേക്കും അലീന ഒരു ചിരിയോടെ ആ ലൈം ജ്യൂസ് ഡൈനിങ് ടേബിളിൽ വെച്ചോണ്ട് കിച്ചണിലേക്കായി പോകുന്നുണ്ടേ. ടെൻഷനോടെ നിൽക്കണ കൃഷ്ണയെ ചേർത്ത് പിടിച്ചോണ്ട് ഗംഗാധര മേനോനും മാലതിയും ലൈം ജ്യൂസ് കുടിക്കാനായി ഡൈനിങ് ടേബിളിനരികിലേക്കായി വരുന്നുണ്ടേ. സ്നേഹത്തോടെ കൃഷ്ണയെ ചേർത്തു നിർത്തി അവൾ ബാക്കി വെച്ച ആ ലൈം ജ്യൂസ് എടുത്ത് കൊടുത്തോണ്ട് കുടിക്കാനായി പറഞ്ഞ് ഗംഗാധരൻ അങ്കിൾ വാത്സല്യത്തോടെ അവളെ തലോടുന്നുണ്ടേ.
പിന്നീട് ആശുപത്രിയിൽ കിടക്കുന്ന ബാലചന്ദ്രനെ കാണാനായി ഗോവർദ്ധൻ എത്തുന്നതാണ് കാണിക്കുന്നത്. ഗോവർദ്ധനെ കാണുമ്പോഴേക്കും ഗോവർദ്ധന ഇരിക്ക്, എന്തൊക്കെയാണ് പറയാനുള്ളതെന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്. ഗോവർദ്ധനും ആ കസേരയിലേക്ക് ഇരുന്നുണ്ട് അത് പറയാതെ പോയിട്ട് പിന്നെ ഫോൺ ചെയ്ത ശേഷം എന്താണെന്ന് പോലും അറിയാതെ എന്നൊക്കെ ടെൻഷനോടെ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ഇന്നലെ വരെയുള്ള കാര്യങ്ങളെല്ലാം എവിടെയെങ്കിലും ചുരുട്ടിക്കൂട്ടി മാറ്റിവെക്ക്, സൗകര്യം കിട്ടുമ്പോൾ നമുക്ക് അഴിച്ചു നോക്കാം, ഇന്ന് മുതലുള്ള കാര്യങ്ങൾ പറ എന്ന് ബാലചന്ദ്രമേനോൻ പറയുമ്പോൾ ഇന്നിപ്പോ അങ്ങനെ പ്രത്യേകിച്ച് പറയാനായിട്ട് എന്ന് ഗോവർദ്ധനം പറഞ്ഞു നിർത്തുന്നുണ്ട്. ജുവല്ലറി ഷോപ്പ് തുറന്ന് പ്രവർത്തിക്കുന്നില്ലേ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും ഉണ്ടെന്ന് ഗോവർദ്ധനം പറയുന്നുണ്ട്. ടെക്സ്റ്റൈൽസോ? അതുമുണ്ട്. മെറ്റൽസ് കടകളെല്ലാം തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഗോവർദ്ധൻ പറയുമ്പോഴേക്കും പിന്നെന്താ പ്രശ്നം, ഞാൻ ചത്തുപോയ ഒരു ദിവസം അവധി കൊടുത്തേക്കണേ എല്ലാവർക്കും എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ടെങ്കിലും ഗോവർദ്ധൻ ഒന്നും മിണ്ടാതെ വിഷമത്തോടെ ഇരിക്കണ കണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ, ഉടനെ അതിന് സാധ്യതയില്ലെന്നാ ഡോക്ടർ പറഞ്ഞത് എന്ന് ബാലചന്ദ്രനും പറയുന്നുണ്ട്. ഞാനിവിടെ എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ പറയണം, ഞാൻ ചോദിച്ചപ്പോ ചേച്ചിക്കൊന്നും അറിയില്ലെന്നാ പറയുന്നത് എന്ന് ഗോവർദ്ധൻ പറയുമ്പോ ഇവിടെ ഒന്നും ചെയ്യേണ്ട ഗോവർദ്ധ, നീ ഉച്ചയ്ക്ക് ഊണ് കഴിച്ചായിരുന്നോന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ഇല്ല, ഇത്തിരി സമയം കിട്ടിയപ്പോ ഞാൻ ഇങ്ങ് പോന്നു എന്ന് ഗോവർദ്ധൻ പറയുമ്പോ എന്നാ നീ പോയി ഊണ് കഴിക്ക്, ഷോപ്പുകളിലെ കാര്യങ്ങളൊക്കെ നീ വേണ്ട വിധത്തിൽ നോക്കിയാ മതി, അതിനാണ് നിന്നെ ജനറൽ മാനേജറായി വെച്ചേക്കുന്നത്. ഞാൻ ഒരാഴ്ചയല്ല ഒരു മാസമില്ലെങ്കിലും ബിസിനസിന്റെ കാര്യങ്ങളെല്ലാം സ്മൂത്ത് ആയിട്ട് പോണം എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും ബാലേട്ടൻ ഒപ്പിടേണ്ട ചില ചെക്കുകളും പേപ്പറുകളും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് ഗോവർദ്ധനം ഓർമ്മിപ്പിക്കുന്നുണ്ട്. രണ്ടു ദിവസം കഴിഞ്ഞോട്ടെ, എല്ലാം ശരിയാക്കി തരാം, തല പോകുന്ന കേസൊന്നുമല്ലല്ലോ എന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടൊന്നുമല്ല, അറിയിക്കണമെന്നുള്ളത് എന്റെ ഉത്തരവാദിത്തമാണല്ലോ എന്ന് ഗോവർദ്ധൻ പറയുമ്പോഴേക്കും എടോ ചില കാര്യങ്ങൾ നമുക്ക് മാറ്റിവെക്കാം, ഇങ്ങനെ ചിന്തിച്ചാ മതി, ഇന്ന് നടത്തിയില്ലെങ്കിൽ എന്റെ തല ആരെങ്കിലും വെട്ടിക്കളയുമോ? ഇല്ല എന്ന് ഉത്തരം കിട്ടിയാ നമുക്ക് നാളത്തേക്ക് മാറ്റിവെക്കാം എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും ബാലേട്ടനെ സുഖപ്പെട്ടു വരുന്നുണ്ടല്ലോ അല്ലേ എന്ന് ഗോവർദ്ധനും ചോദിക്കുന്നുണ്ട്. ബാലചന്ദ്രനും ഒരു ചിരിയോടെ കുഴപ്പമൊന്നുമില്ലടോ, ഒരു അറ്റാക്ക് വന്നു, ഡോക്ടേഴ്സ് അതിനു വേണ്ട എല്ലാം ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ വീട്ടിൽ പോവാം, പക്ഷേ റെസ്റ്റ് വേണ്ടേ, ശരീരത്തിന് മാത്രം പോരാ മനസ്സിനും വേണം, അതുകൊണ്ടാ അവര് പറഞ്ഞത് ഉടനെ പോണ്ടാന്ന്. ആയിക്കോട്ടെ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും വൈജ ചേച്ചി വെളിയിൽ നിപ്പുണ്ട്, ബാലേട്ടന് കാണാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞതിന്റെ വിഷമത്തിലാ എന്ന് ഗോവർദ്ധൻ പറയുമ്പോ വീട്ടിലേക്ക് ചെന്നിട്ട് അടിയുണ്ടാക്കിയാ പോരെ, ഇവിടെ വെച്ച് തുടങ്ങണോന്ന് ദേഷ്യത്തോടെ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അല്ല ചേച്ചീനി വിഷമം കൊണ്ട് എന്ന് ഗോവർദ്ധൻ ടെൻഷനോടെ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ബാലചന്ദ്രൻ ദേഷ്യത്തോടെ എടോ ഇവിടെ എന്റെ വിഷമമാണോ വലുത് അതോ അവളുടെ വിഷമമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിപ്പോ ബാലേട്ടനല്ലേ രോഗി, അത് നോക്കിയിട്ട് മതിയെന്ന് ഗോവർദ്ധനും പറയുന്നുണ്ട്. അത് മതി, നീ പോയി ഊണ് കഴിക്ക് കേട്ടോ എന്ന് ബാലചന്ദ്രൻ ഓർമ്മിപ്പിക്കുമ്പോഴേക്കും ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ഗോവർദ്ധനും എഴുന്നേൽക്കുന്നുണ്ട്. സുനന്ദയോട് പറഞ്ഞേക്ക് ഞാൻ അവളുടെ ക്ഷേമം അന്വേഷിച്ചെന്ന്, എന്നെ കാണാൻ ഇങ്ങോട്ട് ഓടി വരണ്ടെന്നും പറഞ്ഞേക്ക് എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും ഒരു തവണ വന്നിട്ട് പോയതാ, അപ്പോ ഡോക്ടറും നഴ്സും സമ്മതിച്ചില്ല. ഗോവർദ്ധൻ പറയുമ്പോ അത് ഞാനൊരു ഹാർട്ട് പേഷ്യന്റ് ആയോണ്ടാ, കാലിന്റെ വിരലിലെ നഖമിളകി പോയതല്ലല്ലോ, ചെല്ല്, എല്ലാ കാര്യങ്ങളും വേണ്ടതുപോലെ നോക്കിക്കോണം, ഞാനൊരു രണ്ടാഴ്ചത്തേക്ക് അങ്ങോട്ടില്ല, എല്ലാം നിന്നെ ഏൽപ്പിക്കുക ഓക്കെ എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും ശരി ബാലേട്ട എന്നും പറഞ്ഞുകൊണ്ട് ഗോവർദ്ധനും ഐ സിയുവിൽ ഇറങ്ങി പോകുന്നുണ്ടേ. ബാലചന്ദ്രൻ അപ്പോഴേക്കും അവിടെ ഇരിക്കുന്ന നഴ്സിനോടായി പറയുന്നുണ്ട്, പെങ്ങടെ ഹസ്ബൻഡാ അളിയൻ. അത് കേട്ട് അവരും ചിരിയോടെ തലകുലുക്കുന്നുണ്ടേ. പിന്നീട് മനുവിന്റെ കൂടെ ബാലചന്ദ്രൻ വൈജയന്തിയുടെ അടുത്തെത്തുമ്പോഴേക്കും ബാലചന്ദ്രനെ കണ്ടോ എന്ന് അവളും ചോദിക്കുന്നുണ്ട്. ഉവ്വെന്ന് ഗോവർദ്ധൻ പറയുമ്പോഴേക്കും സംസാരിച്ചോ എന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. സംസാരിച്ചെന്ന് ഗോവർദ്ധൻ പറയുന്നത് കേട്ട് ആകെ ടെൻഷനോടെ എന്നോട് സംസാരിക്കാൻ എന്താ ബുദ്ധിമുട്ട്? വഴിയെ പോകുന്നവർക്ക് കാണാം, മക്കൾക്ക് കാണാം, പെങ്ങളെ കെട്ടിയവന് കാണാം, വൈജയന്തിക്ക് മാത്രം ഭ്രഷ്ട്. എന്താ കാര്യമെന്ന് വൈജയന്തി രണ്ടുപേരോടും കൂടി ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും മനു ഗോവർദ്ധനോട് അങ്കിള് പോയിക്കോ എന്ന് പറയുന്നുണ്ട്. ഗോവർദ്ധൻ അവിടുന്ന് പോകുമ്പോഴേക്കും വൈജയന്തി വീണ്ടും മനുവിനോടായി ചോദിക്കുന്നുണ്ട്, എന്താ മനു ഇതിന്റെയൊക്കെ അർത്ഥം? ഞാനാർക്കും വേണ്ടാത്തവളൊന്നുമല്ലെന്ന്. ആന്റി, ഗോവർദ്ധൻ അങ്കിളിനോട് ബാലചന്ദ്രൻ അങ്കിൾ ബിസിനസ് കാര്യങ്ങൾ മാത്രമാ സംസാരിച്ചത്. ജുവല്ലറി ഷോപ്പും ടെക്സ്റ്റൈൽസും മെറ്റൽസും എല്ലാം നോക്കി നടത്താൻ ഏൽപ്പിച്ചു. ചുമതലകൾ ഏൽപ്പിച്ചു കൊടുക്കാൻ വേണ്ടി വിളിപ്പിച്ചതാ എന്ന് മനു പറയുമ്പോഴേക്കും എന്നോട് പറഞ്ഞാൽ എന്താ മനു, ഞാൻ ഗോവർദ്ധന് പറഞ്ഞു കൊടുക്കില്ലേ? ഞാൻ ഇവിടെ പട്ടി നിൽക്കുന്ന കണക്ക് നിൽക്കുവാ, എന്നോടൊന്നും പറയാനില്ല. ഇത് ശരിയാണോ മനു എന്ന് വൈജയന്തിയും വിഷമത്തോടെ ചോദിക്കുന്നുണ്ട്. എനിക്കൊന്നേ ശരിയുള്ളൂ, ബാലചന്ദ്രൻ അങ്കിൾ ഒരു ഹാർട്ട് പേഷ്യന്റ് ആണ്, ഹോസ്പിറ്റൽ ബെഡിലാണ്, വെറുതെ അലട്ടരുത്, അലമ്പാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് മനു പോകുമ്പോഴേക്കും വൈജയന്തിയും ആകെ ടെൻഷനോടെയും വിഷമത്തോടെയും ഓരോന്നാലോചിച്ച് നിൽപ്പുണ്ടേ. പിന്നീട് ഗംഗാധര മേനോനും മാലതിയും കൂടി റൂമിൽ റെഡിയായിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് അലീന അങ്ങോട്ട് വന്ന് ഡോറിൽ തട്ടുന്നത്. അവൾ ലെമൺ ടീ അവിടെയുള്ള ടേബിളിലേക്ക് കൊണ്ടുവയ്ക്കുമ്പോഴേക്കും ഇതെന്താന്ന് മാലതി ചോദിക്കുന്നുണ്ട്. ലെമൺ ടീ എന്ന് അലീന പറയുമ്പോഴേക്കും നിന്റെ ഊണ് കഴിച്ചിട്ട് ഇപ്പൊ തന്നെ വയറ്റില് സൂചി കുത്താൻ സ്ഥലമില്ല എന്ന് മാലതി പറയുമ്പോഴേക്കും ഊണ് അസലായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഗംഗാധര മേനോനും ഒരു ലെമൺ ടീ എടുക്കുന്നുണ്ടേ. ഓണസദ്യ ഉണ്ട ഫീലാ, പായസമില്ലെന്ന് മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ ലെമൺ ടീ കുടിച്ചോണ്ട് മാലതിയോടായി, മാലതി ഇത് സാധാരണ ലെമൺ ടീ അല്ല, സ്പെഷ്യലാ, ഒന്ന് പരീക്ഷിച്ചു നോക്കെന്ന് പറയുമ്പോഴേക്കും മാലതിയും അവൾ കൊണ്ടുവന്ന് വെച്ച ആ ലെമൺ ടീ എടുത്ത് കുടിക്കുന്നുണ്ടേ. കൊള്ളാം, സൂപ്പർ എന്ന് മാലതി പറയുമ്പോഴേക്കും അലീനയും ഒരു ചിരിയോടെ നിൽപ്പുണ്ടേ. ഇന്ന് ഹോസ്പിറ്റലിലേക്ക് പോവുക, ബാലചന്ദ്രനെ കണ്ടിട്ട് നേരെ കൊല്ലപ്പള്ളിക്ക് പോവും എന്ന് ഗംഗാധര മേനോൻ പറയുമ്പോഴേക്കും അലീന അത് സമ്മതിച്ചോണ്ട് റൂമിൽ നിന്നിറങ്ങി പോവാൻ തുടങ്ങുമ്പോഴേക്കും മാലതി അവളെ തിരികെ വിളിച്ചോണ്ട്, അലീനെ നമ്മൾ മുന്നേ സംസാരിച്ചപ്പോ ഒരു മാറ്റർ ചോദിക്കാൻ വിട്ടുപോയി. ഗംഗേട്ടന്റെ അച്ഛൻ കഴക്കൂട്ടത്തേക്ക് മനുവിനെയും കൂട്ടി വന്നത് നിന്നെ കാണാനായിരുന്നു എന്ന മാലതിയുടെ ചോദ്യം കേട്ട് ആകെ സംശയത്തോടെ അല്ല, പ്രിജിത മമ്മിയെ കാണാനെന്ന് അലീനയും സമ്മതിക്കുന്നുണ്ട്. നിന്നെയും കണ്ടില്ലേ അച്ഛൻ എന്ന് മാലതി ചോദിക്കുമ്പോഴേക്കും കണ്ടെന്ന് അലീന പറയുന്നുണ്ട്. എന്നിട്ട് എന്തു പറഞ്ഞു? കൊല്ലപ്പള്ളിയിലെ വീട്ടിലേക്ക് ജോലിക്കാരിയായിട്ട് എടുത്തെന്നോ എന്നവർ ചോദിക്കുമ്പോഴേക്കും എന്നോട് അങ്ങനെയൊന്നും പറഞ്ഞില്ല, ബ്രിജിത്ത മമ്മിയോട് പറഞ്ഞെന്ന് അലീന പറയുമ്പോഴേക്കും അതിനു മുന്നേ നീ അച്ഛനെ കണ്ടിട്ടുണ്ടോ എന്ന് മാലതിയും ചോദിക്കുന്നുണ്ട്. ഇല്ലെന്ന് അലീന പറയുമ്പോൾ അച്ഛൻ മുമ്പെപ്പോഴേലും ഹോസ്പിറ്റലിൽ വന്നിട്ടുള്ളതായി നിനക്കറിയാമോന്ന് മാലതി വീണ്ടും ചോദിക്കുന്നുണ്ട്. ഇല്ല, അറിയില്ലെന്ന് അലീന പറയുമ്പോഴേക്കും അച്ഛൻ മരിച്ച ശേഷം നിന്നെ ആരാ കൊല്ലപ്പള്ളി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്?
അമ്മ അവിടെ ആയിരുന്നല്ലോ എന്ന് ഗംഗാധര മേനോനും ചോദിക്കുന്നുണ്ട്. മനുവേട്ടനും ഇവിടുത്തെ സാറും കൂടിയാ എന്നെ കൂട്ടിക്കൊണ്ടുവരാൻ കഴക്കൂട്ടത്തേക്ക് വന്നത് എന്ന് അലീന പറയുമ്പോൾ അപ്പോ നീ ഓർഫനേജ് ഉപേക്ഷിച്ചു പോന്നു എന്ന് ഗംഗാധര മേനോനും ചോദിക്കുന്നുണ്ട്. ഉപേക്ഷിച്ചതല്ല, ഓർഫനേജ് നിർത്തിപ്പോയിരുന്നു. ബ്രിജിത മമ്മിയായിരുന്നു സ്നേഹനികേതനത്തിന്റെ എല്ലാം. മമ്മി മരിച്ചു പോയതോടെ അത് നോക്കി നടത്താൻ ആളില്ലാതായി. അപ്പോഴാ മനുവേട്ടനും സാറും കൂടി വന്നത് എന്ന് അലീന പറയുമ്പോൾ വൈജയുടെ പലതരത്തിലുള്ള പീഡനങ്ങളും രോഹിത്തിന്റെ ഉപദ്രവവും സഹിച്ചിട്ട് നീ ഇവിടെ തന്നെ തുടരാനുള്ള കാരണം എന്താന്ന് ഗംഗാധര മേനോനും ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം കേട്ട് ഒരു പതർച്ചയോടെ നിന്നുകൊണ്ട് മാഡത്തിന്റെ സ്വഭാവം മാറും, ഇന്നല്ലെങ്കിൽ നാളെ മാറ്റം വരുമെന്ന് വിചാരിച്ചിട്ടാണെന്ന് അലീന പറയുന്നുണ്ട്. വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ, വൈജയോട് സംസാരിക്കുമ്പോൾ എല്ലാ വിവരങ്ങളും അറിഞ്ഞിരിക്കണമല്ലോ എന്ന് മാലതി പറയുമ്പോഴേക്കും താൻ താഴോട്ട് പോയിക്കോട്ടെ എന്ന് അലീന ചോദിക്കുന്നുണ്ട്. അത് സമ്മതിച്ചോണ്ട് ഞങ്ങളും ഇറങ്ങുവാ, അമ്മയോട് രണ്ടു വാക്ക് പറഞ്ഞിട്ട് വേണം പോവാൻ എന്ന് ഗംഗാധരമേനോനും പറയുന്നുണ്ട്. അത് കേട്ട് അലീന റൂമിൽ നിന്നിറങ്ങി പോകുമ്പോഴേക്കും മാലതി ഗംഗാധരമേനോനോടായി, ഗംഗേട്ടാ അമ്മയോടും കൂടി ചോദിച്ചിട്ട് ബാക്കി വിവരങ്ങൾ കൂടി അറിയണം എന്ന് പറയുമ്പോൾ അദ്ദേഹവും അത് സമ്മതിക്കുന്നുണ്ടേ. പിന്നീട് യാത്ര പറയാനായി അമ്മയുടെ റൂമിലെത്തുന്ന ഗംഗാധരമേനോനെയും മാലതിയെയുമാണ് കാണിക്കുന്നത്. കൂടെ തന്നെ അലീനയും ഉണ്ടേ. അമ്മേ, ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവുക, ബാലചന്ദ്രനെ കാണണം എന്ന് ഗംഗാധരമേനോൻ പറയുമ്പോഴേക്കും അവനെ കണ്ടിട്ട് ഇങ്ങോട്ട് തന്നെ വരത്തില്ലേ എന്ന് അമ്മയും ചോദിക്കുന്നുണ്ട്. കൊല്ലപ്പള്ളിയിൽ പോവണ്ടേ അമ്മേ, അതല്ലേ തറവാട് എന്ന് ഗംഗാധരൻ ചോദിക്കുമ്പോഴേക്കും എടാ മോനെ, തറവാടെന്ന് പറയുന്നത് ഒരു കെട്ടിടമല്ലേ, അതിനേക്കാളും വലുതല്ലേടാ നിന്റെ ഈ അമ്മ, നീ ആശുപത്രിയിൽ പോയിട്ട് ഇങ്ങോട്ട് തന്നെ വാ എന്നവർ പറയുമ്പോഴേക്കും അമ്മേ, വൈജയും ബാലചന്ദ്രനും ഇവിടെ ഇല്ലല്ലോ, കൊല്ലപ്പള്ളി പോയിട്ട് ഞാൻ നാളെ ഇങ്ങ് വരാം, ഞങ്ങള് കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് ഇവിടുന്ന് തിരിച്ചു പോകുന്നുള്ളൂ എന്ന് ഗംഗാധരമേനോനും പറയുന്നുണ്ട്. എന്റെ മോനെ, നീ ആ വൈജയോട് കാര്യമായിട്ടൊന്ന് ഉപദേശിക്കണേ. ഈ പെങ്കൊച്ച എനിക്ക് ആകെ ഒരു ആശ്രയം, സ്വന്തം മക്കള് നോക്കുന്നതിനേക്കാൾ കാര്യമായിട്ടാ ഇവൾ എന്നെ നോക്കുന്നത്. എന്നെ നോക്കാൻ വേണ്ടി മാത്രം വെച്ചതാണെങ്കിലും ഈ വീട്ടിലെ സകല ജോലിയും ചെയ്യും. പിന്നെ വൈജയ്ക്ക് ഇവളെ കണ്ണിന് നേരെ കണ്ടൂടാ എന്നൊക്കെ മുത്തശ്ശി പറയുന്നത് കേട്ട് അലീനയും ആകെ ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. ഇവളോട് പിരിഞ്ഞു പോവാൻ പറഞ്ഞേക്കുവാ, ബാലചന്ദ്രൻ ആശുപത്രിയിൽ നിന്ന് വന്ന ഉടനെ തന്നെ ഇവൾ ഇവിടുന്ന് പോകുവാണെന്ന് എന്ന് മുത്തശ്ശി പറയുന്നത് കേട്ട് ഗംഗാധരമേനോനും അലീനയുടെ അടുത്തേക്ക് ചെന്ന് ഇവിടുന്ന് പോകുവാണോന്ന് ചോദിക്കുന്നുണ്ട്. പോവാതെ രക്ഷയില്ല സാർ, എന്നോട് ഭയങ്കര ദേഷ്യ, ഞാൻ എന്തിനാ ഈ അപമാനമൊക്കെ സഹിക്കുന്നത്? ഞാൻ ഈ വീട്ടിൽ വന്ന അന്നു മുതൽ തുടങ്ങിയതാ, ഓരോ ദിവസവും കൂടി കൂടി വരുന്നതല്ലാതെ അതിന് വേറെ മാറ്റമൊന്നുമില്ല എന്ന് അലീനയും ഉറപ്പിച്ച് പറയുമ്പോഴേക്കും ഏതായാലും ബാലചന്ദ്രൻ വരട്ടെ, ഞങ്ങളും അത് കഴിഞ്ഞേ പോകുന്നുള്ളൂ, നമുക്കെല്ലാവർക്കും കൂടി ഇവിടെ ഒരു മീറ്റിംഗ് വെക്കാം എന്ന് ഗംഗാധരമേനോൻ പറയുമ്പോഴേക്കും തലയാട്ടിക്കൊണ്ട് അലീനയും റൂമിൽ നിന്നിറങ്ങി പോകുന്നുണ്ടേ. അവൾ പോയി കഴിയുമ്പോഴേക്കും മാലതി ഗംഗാധരമേനോനെ ഒന്ന് നോക്കിക്കൊണ്ട് ആ റൂമിന്റെ ഡോർ ലോക്ക് ചെയ്യുന്നുണ്ട്. കാര്യം മനസ്സിലായ ഗംഗാധരമേനോനും അമ്മയുടെ അടുത്തേക്ക് ചെന്ന്, അമ്മേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അലീനയെ ആരാ കൊല്ലപ്പള്ളിക്ക് കൂട്ടിക്കൊണ്ടു വന്നത്? മനുവും ബാലചന്ദ്രനും കൂടെ എന്നമ്മ പറയുമ്പോഴേക്കും അതിനു മുമ്പ് അച്ഛൻ കഴക്കൂട്ടത്ത് പോയി അലീനയെ കണ്ടിരുന്നോന്ന് ഗംഗാധരമേനോൻ വീണ്ടും ചോദിക്കുന്നുണ്ട്. കുഞ്ഞിരാമേട്ടൻ പോയി കണ്ടിഷ്ടപ്പെട്ടിട്ടാണല്ലോ അലീനയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്.
എന്ന് അമ്മ പറയുമ്പോൾ ഈ കഴക്കൂട്ടത്ത് തന്നെ പോയി സെലക്ട് ചെയ്യാൻ എന്താ കാരണമെന്ന് ഗംഗാധര മേനോനും ചോദിക്കുന്നുണ്ട്. അത് കേൾക്കെ മുത്തശ്ശി സംശയത്തോടെ ആലോചിച്ചു കിടക്കുമ്പോഴേക്കും അലീന എന്നൊരു പെൺകുട്ടി അവിടെയുണ്ടെന്ന് അച്ഛന് നേരത്തെ അറിയാമായിരുന്നോ എന്ന് ഗംഗാധരൻ ചോദിക്കുമ്പോൾ നേരത്തെ അറിയായിരുന്നെങ്കിൽ എന്നോട് പറയേണ്ടതല്ലേ, മനുവിനെയും കൂട്ടി കഴക്കൂട്ടത്ത് പോയിട്ട് വന്നതിന് ശേഷമാ എന്നോട് പറഞ്ഞത് സൗദേ നിന്നെ നോക്കാൻ നല്ലൊരു പെങ്കൊച്ചിനെ ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന്. അത് കേൾക്കെ അച്ഛൻ മുമ്പ് എപ്പോഴെങ്കിലും കഴക്കൂട്ടത്ത് പോയിട്ടുണ്ടോ എന്ന് ഗംഗാധര മേനോനും ചോദിക്കുന്നുണ്ട്. എനിക്കറിയാൻ മേല, എന്നോട് പറഞ്ഞിട്ടില്ലെന്ന് അമ്മ പറയുമ്പോഴേക്കും അത് പോട്ടെ, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ എന്ന് ചോദിച്ചോണ്ട് അവിടുള്ള സ്റ്റൂളിലേക്ക് ഇരുന്നുണ്ട്. പണ്ട് രാവുണ്ണി അമ്മാമ അമ്മയോട് പറഞ്ഞത് വൈജിയുടെ കുഞ്ഞ് മരിച്ചുപോയി എന്നല്ലേ എന്നദ്ദേഹം ചോദിക്കുമ്പോഴേക്കും വൈജിയോട് അങ്ങനെയാ പറഞ്ഞേ, അതുകൊണ്ടാ അവൾ അങ്ങനെ വിശ്വസിച്ചിരിക്കുന്നേ എന്ന് അമ്മ പറയുമ്പോ ആ കുഞ്ഞിനെ ഏത് ഓർഫനേജിലാ രാവുണ്ണിയമ്മാമ കൊടുത്തേന്ന് ഗംഗാധരമേനോൻ ചോദിക്കുന്നുണ്ട്. നാഗർകോവിലിൽ ഒരു അനാഥ മന്ദിരത്തിൽ കൊണ്ടുപോയി കൊടുത്തെന്ന അന്ന് രാവുണ്ണിയേട്ടൻ പറഞ്ഞത്. പക്ഷേ രണ്ടു വർഷത്തിനകത്ത് ഏതാണ്ട് അസുഖം വന്ന് അത് മരിച്ചുപോയി എന്ന് അമ്മ പറയുമ്പോ ഗംഗാധരമേനോനും ആലോചിച്ചുകൊണ്ട് നാഗർകോവിൽ എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കെ മരിച്ചുപോയി എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടോ അമ്മയുടെ അടുത്തെന്ന് മാലതിയും ചോദിക്കുന്നുണ്ട്. രാവുണ്ണി ഏട്ടനല്ലേ അതെല്ലാം കൈകാര്യം ചെയ്തത് എന്ന് അമ്മ പറയുമ്പോ അച്ഛനുമില്ലായിരുന്നോ രാവുണ്ണി അമ്മമ്മയുടെ കൂടെ എന്ന് ഗംഗാധരമേനോൻ ചോദിക്കുന്നുണ്ട്. അവരുടെ ചോദ്യങ്ങളെല്ലാം കേട്ട് സംശയത്തോടെ അമ്മയും ചോദിക്കുന്നുണ്ട്, ഇപ്പോ ഇതൊക്കെ ചോദിക്കാൻ എന്നാ കാരണമെന്ന്. ഒന്നുമില്ല, വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് ഗംഗാധരമേനോൻ പറയുന്നുണ്ടെങ്കിലും മുത്തശ്ശി വീണ്ടും സംശയത്തോടെ അല്ല എന്തോ ഉണ്ട് എന്ന് പറഞ്ഞ് സംശയത്തോടെ അവരെ നോക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.